നന്ദിപുലം കിഴക്കേ കുമരഞ്ചിറ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീകോവിൽ സമർപ്പണവും നവീകരണ കലശവും ബുധനാഴ്ച മുതൽ ഫെബ്രുവരി അഞ്ച് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച രാവിലെ നടക്കുന്ന ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി അഴകത്ത് മനക്കൽ ത്രിവിക്രമൻ നമ്പൂതിരി കാർമ്മികത്വം വഹിക്കും. അന്നേ ദിവസം വൈകിട്ട് ആറ് മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക പരിപാടി K K Ramachandran M L A ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് പി വി രഘുനാഥ് അധ്യക്ഷത വഹിക്കും. ബുധനാഴ്ച മുതൽ ഫെബ്രുവരി അഞ്ചു വരെയുള്ള എല്ലാ ദിവസവും വൈകിട്ട് ഏഴിന് നടക്കുന്ന പരിപാടികളിൽ സംഗീത സംവിധായകൻ വിദ്യാധരൻ master, Saneesh Kumar Joseph M L A, cine artist Shriya Chandran, Peruvanam Kuttan Marar, മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥ്, റവന്യൂ മന്ത്രി കെ രാജൻ, ജില്ലാ പഞ്ചായത്ത് president V S Prince, retired D G P Jacob Thomas, T V Chandramohan തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി മൂന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തി ആറിനും ഒന്ന് നാൽപ്പത്തഞ്ചിനും മധ്യേയാണ് പുനഃപ്രതിഷ്ഠ. ക്ഷേത്രോപദേശക സമിതി president P V Raghunath, secretary O K Sivarajan, treasurer Sivasankaran Kadavil, പുനരുദ്ധാരണ സമിതി chairman K Raman, general convener A Unnikrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നന്ദിപുലം കിഴക്കേ കുമരഞ്ചിറ ഭഗവതി ക്ഷേത്രത്തിലെ പൂർണ്ണമായി പൂർണ്ണമായിട്ടും കൃഷ്ണശിലയിൽ നിർമ്മിച്ച ശ്രീകോവിലിന്റെ സമർപ്പണവും നവീകരണ കലശവും ജനുവരി ഇരുപത്തൊമ്പത് മുതൽ ഫെബ്രുവരി അഞ്ച് വരെയുള്ള തീയതികളിൽ നടക്കുകയാണ്.
കിഴക്കേ കുമരഞ്ചിറ ഭഗവതി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ, അതുപോലെ തന്നെ നവീകരണ കലശം, ഈ രണ്ട് പരിപാടികളുടെയും ഭാഗമായിട്ട് ഇരുപത്തി ഒമ്പതാം തീയതി നാളെ മുതൽ ഫെബ്രുവരി അഞ്ചാം തീയതി വരെ എല്ലാ ദിവസവും സാംസ്കാരിക സമ്മേളനങ്ങളും കലാപരിപാടികളും നടക്കുന്നുണ്ട്.
നന്ദിപുലം കിഴക്കേ കുമരഞ്ചിറ ഭഗവതി ക്ഷേത്രത്തിലെ പൂർണ്ണമായും കൃഷ്ണശിലയിൽ നിർമ്മിച്ച ശ്രീകോവിലിന്റെ സമർപ്പണവും ഇരുപത്തി ഒൻപത് ജനുവരി ഇരുപത്തി ഒൻപതിന് രാവിലെ ഏഴ് മണിക്ക് പ്രശസ്ത ആ, ശില്പി പാലക്കാട് ഷൊർണൂറുള്ള ശിവകുമാർ നിർമ്മിച്ച, പൂർണ്ണമായും കൃഷ്ണശിലയിൽ നിർമ്മിച്ചതാണ്. നമ്മുടെ തച്ചുശാസ്ത്ര വിദഗ്ധനായ പഴങ്ങാപ്പറമ്പിൽ ഉണ്ണികൃഷ്ണ തിരുമേനിയുടെ ആ, തച്ചുശാസ്ത്ര വിധി പ്രകാരം നിർമ്മിച്ചതാണ്.
ഇരു- ഇരുപത്തൊമ്പത് മുതൽ ഏഹ്, ഫെബ്രുവരി അഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ കുമരഞ്ചിറ ഏഹ്, ക്ഷേത്രത്തിൽ കാർണിവൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും കാർണിവൽ പങ്കെടുത്ത്.